Hi all, welcome to Aifer Education. So ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു 8 മാർക്ക് എങ്ങനെ നമുക്ക് CSIR-ന് വേണ്ടിയിട്ട് സെറ്റാക്കാം നോക്കാം. സോ അതിന് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. So you know that molecular biology അഥവാ നമ്മൾ ഫണ്ടമെൻ്റൽ പ്രോസസ്സ് എന്ന സിലബസിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് it's a very important topic and most scoring unit of the syllabus. So അതിലെ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിലെ ഒരു സ്മോൾ പോർഷനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. That is the transcription termination which is occur in prokaryotes. That is the prokaryotic transcription termination. So when that in case of transcription, transcription means the production of mRNA or different kinds of RNA from the template DNA അല്ലേ? ടെംപ്ലേറ്റ് ആയിട്ടുള്ള ഒരു DNAയിൽ നിന്നും ഒരു specific amount of RNA form ചെയ്യുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുക. സെൻട്രൽ ഡോഗ്മയിലെ സെക്കൻഡ് പ്രൊസീജിയറാണ് ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ട്രാൻസ്ക്രിപ്ഷൻ നമുക്ക് പ്രൊക്കാരിയോട്സിലാണെങ്കിലും യുക്കാരിയോട്സിലാണെങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റെപ്പും അതിൽ ടേക്ക് പാർട്ട് ചെയ്യുന്ന പ്രോട്ടീൻസുകളൊക്കെ ഡിഫറെൻ്റ് ആണ്. So in case of prokaryotic termination നമുക്കറിയാം രണ്ട് തരം ടെർമിനേഷൻസ് ആണ് പ്രൊക്കാരിയോട്സിൽ കാണിക്കുന്നത്. That is, one is Rho independent termination അഥവാ ഇൻട്രിൻസിക് ടെർമിനേഷൻ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇൻട്രിൻസിക് ടെർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ട്രാൻസ്ക്രൈബ് ഔട്ട് ചെയ്യുന്ന ആ ഒരു ഫോമിങ് നേസൻ്റെ mRNAയിൽ തന്നെ ഒരു ടെർമിനേഷൻ സിഗ്നലിംഗ് ഉണ്ടാവുക, അഥവാ ഒരു സ്റ്റെം ലൂപ്പ് സ്ട്രക്ചേഴ്സ് ഫോം ചെയ്യുക, അതായത് സെക്കൻഡറി RNA ആയിട്ടത് മാറുന്നു. സോ ആ ഒരു കണ്ടീഷൻ, അതായത് വേറൊരു പെർട്ടിക്കുലർ ടെർമിനേഷൻ്റെ പ്രോട്ടീൻസിൻ്റെ ഒന്നും ഒരു ഹെൽപ്പില്ലാണ്ട് ബട്ട് അവരെന്ത് ചെയ്യും, ഇൻട്രിൻസിക്കലി ടെർമിനേറ്റ് ചെയ്യുന്നൊരു കണ്ടീഷനെയാണ് നമ്മൾ ഇൻട്രിൻസിക് ടെർമിനേഷൻ എന്ന് പറയുക. It's one of the easiest one. അതും പ്രൊക്കാരിയോട്സിൽ നമ്മൾ കാണുന്ന ഒരു ട്രാൻസ്ക്രിപ്ഷൻ്റെ ഒരു ടെർമിനേഷൻ മെത്തേഡാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് transcription termination by a specific protein എന്താണ്? റോ ഡിപ്പെൻഡൻറ്റ് ടെർമിനേഷൻ അഥവാ റോ പ്രോട്ടീനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് പ്രൊക്കാരിയോട്ടിക് ടെർമിനേഷൻ നടക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ CSIR UGC നെറ്റിൽ നമുക്കൊരു സി പാർട്ടിലെ ഒരു 4 മാർക്ക്, അതുപോലെ തന്നെ ബി പാർട്ടിലൊരു 2 മാർക്ക്, അങ്ങനെ ഒരു 6 മാർക്ക് നമുക്ക് ഷുവറായിട്ട് 6 to 8 mark നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മോൾ ടോപ്പിക്കാണിത് കേട്ടോ. So you can see Rho dependent termination. അപ്പോൾ റോ ഡിപ്പെൻഡൻറ്റ് ടെർമിനേഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ there is a need of a hexameric protein that is known as the Rho factor അല്ലേ? ഒരു ഹെക്സാമീറിക് പ്രോട്ടീന് അവിടെ എന്ത് ചെയ്യണം, വേണം നമുക്ക്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, റോ ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു ഹെക്സാമേറിക് പ്രോട്ടീൻ ആണ് അല്ലേ? എന്താ ഹെക്സാമേറിക് പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a protein which having a 6 sub unit. അത് ഹോമോ ഹെക്സാമേറിക്കും ഉണ്ടാവാം ഇല്ലേ, രണ്ട് തരം രീതിയിലുണ്ട്. ഹെട്രോ ഹെക്സാമേറിക് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള 6 സബ് യൂണിറ്റുകളായിരിക്കും. ഹോമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ആയിട്ടുള്ള 6 സബ് യൂണിറ്റ് ആണ്. സോ ഇവിടെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള 6 സബ് യൂണിറ്റുകളാണ് ഈ ഒരു റോ പ്രോട്ടീനിന് ഉള്ളത്. ആദ്യമായിട്ട് ഈ ഒരു പ്രോട്ടീനിനെ നമുക്ക് ഒറിജിനലി അതിനെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ള വ്യക്തിയായിരുന്നു ജെഫ്രി ഡബ്ല്യു റോബർട്ട്സ് എന്ന് പറയുന്നത്. സോ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഒരു റോ പ്രോട്ടീനിനെ അല്ലെങ്കിൽ റോ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്ക്രിപ്ഷൻ ടെർമിനേഷനെ ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് റോ ഫാക്ടറിൻ്റെ ഒരു സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ എന്താണെന്ന് നോക്കാം. So it consist of a 6 identical sub unit അല്ലേ. സോ അതുകൊണ്ട് തന്നെ ഹോമോ ഹെക്സാമേറിക് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ഈ ഒരു റോ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതിൻ്റെ മോളിക്കുലർ മാസ് എന്ന് പറയുന്നത് it's almost to 46 kilo dalton. It is an ATP dependent helicase enzyme അല്ലേ. ATP dependent ആണ്. ഒരു ഒന്നോ രണ്ടോ മോളിക്യൂൾ ATP utilise ചെയ്തുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ടെർമിനേഷൻ നടത്തുന്നത്. മാത്രമല്ല ഹെലിക്കേസ് എൻസൈം ആക്ടിവിറ്റി കാണിക്കുന്ന ഒരു പ്രോട്ടീനും കൂടിയാണ് റോ ഫാക്ടർ എന്ന് പറയുന്നത്. What you mean by helicase activity? Helicase activity എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഒരു DNA അല്ലേ, ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഒരു DNAനെ എന്ത് ചെയ്യും, അതിൻ്റെ ഹൈഡ്രജൻ ബോണ്ടിങ്ങിനെ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്തുകൊണ്ട് they will be forming 2 single stranded DNA. അപ്പോൾ ഡബിൾ സ്ട്രാൻഡഡ് ആയി കിടക്കുന്ന ഒരു DNAനെ അല്ലെങ്കിൽ ഒരു RNA സ്ട്രാൻഡിനെ എന്ത് ചെയ്യും, ബേസിസ് തമ്മിലുള്ള ഈ ഒരു hydrogen bonding, for example adenine അതുപോലെ തന്നെ തൈമിൻ തമ്മിലുള്ള ഒരു hydrogen bonding and guanine cytosine തമ്മിലുള്ള ട്രിപ്പിൾ ബോണ്ടുകൾ. സോ ഈ ബോണ്ടുകളൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ആ സ്ട്രാൻഡുകൾ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ ആ ഒരു എൻസൈമാറ്റിക് ആക്ടിവിറ്റിയാണ് നമ്മൾ ഹെലിക്കേസ് എൻസൈം ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ അത്തരം ഒരു ATP dependent ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്, ഒരു ഹെലിക്കേസ് എൻസൈമാണ് ഈ പറഞ്ഞിട്ടുള്ള റോ പ്രോട്ടീൻ എന്ന് പറയുന്നത്. സോ ഇവരുടെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു RNA DNA ഹൈബ്രിഡിൽ നിന്നും RNA സ്ട്രാൻഡിനെ എന്ത് ചെയ്യുന്നു, റിലീസ് ചെയ്യുക. അതാണ് ഇവരുടെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് in case of termination. So ഇനി അതിൻ്റെ സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷനിൽ നമുക്ക് ഒരു N terminal domain കാണാൻ പറ്റും. ഓക്കെ, ഈച്ച് സബ് യൂണിറ്റിലും 6 സബ് യൂണിറ്റുകളാണുള്ളത്. അതിൽ 6 എണ്ണത്തിലും ഒരു NTP, ഒരു NTD ഉണ്ട്, അതായത് N terminal domain ഉണ്ട്. N terminal domain എന്ന് പറയുമ്പോൾ ഇത് have the primary binding site for single stranded RNA. Single stranded ആയിട്ടുള്ള RNAക്ക് ബൈൻഡ് ചെയ്യാനുള്ള പ്രൈമറി ബൈൻഡിങ് സൈറ്റാണ് ഇവരുടെ N terminal domain എന്ന് പറയുന്നത്.
ആൻഡ് ഒരു സി ടെർമിനൽ ഡൊമൈൻ ഉണ്ടായിരിക്കും. അതിലാണെങ്കിൽ സെക്കൻഡറി ബൈൻഡിങ് സൈറ്റ് ആയിരിക്കും അത്. സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള RNAക്ക് ബൈൻഡ് ചെയ്യാനുള്ള ഒരു സെക്കൻഡറി ഡൊമൈനും ഒരു പ്രൈമറി ഡൊമൈനും ഉണ്ടായിരിക്കും. അതാണ് ബേസിക്കലി നമ്മൾ അതിൻ്റെ ഒരു സബ് യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് എൻ ടെർമിനലും സി ടെർമിനലും ഉണ്ടാവും. രണ്ടിനും എന്താണ് സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള DNA ആയിട്ട് ബൈൻഡ് ചെയ്യാനുള്ളൊരു DNA binding ഡൊമൈനും നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ഈ ഒരു സി ടെർമിനൽ ഡൊമൈൻ അല്ലേ, ഈ ഒരു സി ടെർമിനൽ ഡൊമൈനിൽ എന്തും കൂടെ ഉണ്ടായിരിക്കും, ഒരു അഡീഷണൽ ആക്ടിവിറ്റി ഉണ്ട്. എൻ ടെർമിനൽ ഡൊമൈനിന് എന്ത് ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ, they have bind to the DNA. But in case of a C terminal domain, they have an additional function, that is the binding with ATP molecule. That is for what? For the helicase activity of that enzyme. So ഇവരെന്ത് ചെയ്യും, ATP binding site എന്ത് ചെയ്യും, ആ ഭാഗത്തേക്കൊരു 1 or 2 ATP molecule അവിടെ വന്നിട്ട് ബൈൻഡ് ചെയ്യും. Then ആ binding it's very essential for the helicase activity. കാരണം ഇവിടെ ATP energy use ചെയ്തിട്ടാണ് അവർ നമ്മൾ നേരത്തെ പറഞ്ഞ ബേസസ് തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിനെ അവരില്ലാണ്ടാക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു ATP മോളിക്യൂളുമായിട്ട് ഇവർക്ക് ബൈൻഡ് ചെയ്യാനുള്ള ഒരു കണ്ടീഷനും കൂടെ എന്താണ് ഇവിടെ ഉണ്ട്. അത് ആക്ച്വലി ഫൗണ്ട് ചെയ്യുന്നത് നമ്മൾ സി ടെർമിനൽ ഡൊമൈനിലായിരിക്കും. ഓക്കെ, then ഇനി ഇവർ പറയാറുള്ളത് ചില ഫിസിയോളജിക്കൽ കണ്ടീഷൻസിൽ ഈ അതായത് പ്രോബബ്ലി ടെർമിനേഷൻ നടക്കുന്നൊരു കണ്ടീഷൻ ആയിരിക്കണം. സോ ആ ടെർമിനേഷൻ്റെ അറ്റ് എ ടൈമിൽ at that physiological condition what happen, ഈ റോ ഫാക്ടർ എന്ത് ചെയ്യും, നെയ്സൻറ്റ് mRNA-യുമായിട്ട് അവർ ബൈൻഡ് ചെയ്യും. സോ ഇവർ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ചില സീക്വൻസുകളുണ്ട്. അതിനെയാണ് നമ്മൾ റെഡ് സീക്വൻസസ് എന്ന് പറയുക. ഓക്കെ, അതായത് ട്രാൻസ്ക്രിപ്ഷൻ ടെർമിനേറ്റ് ആവാൻ പോകുന്ന ആ ഒരു സമയത്ത് അത്തരം ഒരു ഫിസിയോളജിക്കൽ കണ്ടീഷനിൽ ഈ പറഞ്ഞിട്ടുള്ള നെയ്സൻറ്റ് mRNA അഥവാ പുതിയതായിട്ട് ട്രാൻസ്ക്രിപ്ഷൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ആ ഒരു mRNAയുടെ അല്ലെങ്കിൽ ഒരു RNA സ്ട്രാൻഡിൻ്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചെറിയ സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, റെഡ് സീക്വൻസസ് എന്ന് പറയുക. റെഡ് സീക്വൻസസ് എന്ന് പറഞ്ഞാൽ റോ യൂട്ടിലൈസേഷൻ സീക്വൻസ് ആണ്. റോ യൂട്ടിലൈസേഷൻ സീക്വൻസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു സ്പെസിഫിക് സീക്വൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് സൈറ്റോസിൻ റിച്ച് ആയിട്ടുള്ള റീജിയൻ ആയിരിക്കും. ഈ ഒരു റെഡ് സൈറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആർ സീക്വൻസ് എന്ന് പറയുമ്പോൾ റെഡ് സീക്വൻസിൽ സൈറ്റോസിൻ CCCC എന്ന് പറഞ്ഞ ഒരു ബേസിക് കോമ്പിനേഷനാണ് നമ്മൾ ആ ഒരു mRNAയിൽ കാണുന്നത്. സോ ആ ഒരു ഭാഗത്തേക്കാണ് ഫസ്റ്റ്ലി എന്ത് ചെയ്യുക, ഈ ഒരു റോ പ്രോട്ടീൻ പോയിട്ട് ബൈൻഡ് ചെയ്യുന്നത്.
ഓക്കെ, ഏകദേശം 40 or more than cytosine rich ആയിട്ടുള്ള സീക്വൻസ് ആണ് ഈ പറഞ്ഞ റെഡ് സീക്വൻസ് എന്ന് പറയുന്നത്. So that's all about the physical structure of a what Rho protein. Nextly ഈ ഒരു റോ പ്രോട്ടീന് അസ്യൂം ചെയ്യുന്ന രണ്ട് കൺഫർമേഷൻസ് ആണ്. ഓക്കെ, ഈ ഒരു പ്രോട്ടീന് അസ്യൂം ചെയ്യുന്ന രണ്ട് കൺഫർമേഷൻസ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് open conformation and the second one is closed conformation. അപ്പോൾ ഇവർ രണ്ട് കൺഫർമേഷനിലാണ് കാണുക, ഓപ്പൺ കൺഫർമേഷനും ക്ലോസ്ഡ് കൺഫർമേഷനും. അപ്പോൾ ഇവർ ഓൾറെഡി ബൈൻഡ് ചെയ്യുന്ന സമയത്തായിരിക്കും ഓപ്പൺ കൺഫർമേഷൻ അച്ചീവ് ചെയ്യുന്നത്. ഇവർ മീൻസ് നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു രീതിയിൽ അതിൻ്റെ എൻ ടെർമിനൽ ഡൊമൈനും സി ടെർമിനൽ ഡൊമൈനും ഒക്കെ കംപ്ലീറ്റ്ലി RNA ആയിട്ട് സിംഗിൾ സ്ട്രാൻഡഡ് RNA ആയിട്ട് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ക്ലോസ്ഡ് കൺഫർമേഷൻ അസ്യൂം ചെയ്യും. എന്നിട്ട് അവരെന്ത് ചെയ്യും? ഹെലിക്കേസ് ആക്ടിവിറ്റി തുടങ്ങുകയാണ് ചെയ്യുക. സോ നമ്മളതിൻ്റെ പിക്ചർ ഒന്ന് നെക്സ്റ്റ് സ്ലൈഡിലൊന്ന് നോക്കാം. That is here. ഇതാണ് ഒരു റോ ഡിപ്പെൻഡൻറ്റ് ടെർമിനേഷൻ്റെ പിക്ചർ എന്ന് പറയുന്നത്. സോ ഈ ഒരു ബ്ലൂ കളറിൽ കാണിച്ചിട്ടുള്ള ഡൊമൈനാണ് എന്ത് വിളിക്കുന്നത്? That is the N terminal domain and there will be C terminal അല്ലേ? അമിനോ ടെർമിനൽ ഡൊമൈൻ എന്ന് പറയുന്നത് ഇതാണ് എൻ ടെർമിനൽ ഡൊമൈൻ എന്ന് പറയുന്നത്. ഈ പിങ്ക് കളറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളതാണ് C terminal domain. This is the primary binding site അല്ലേ? ഇതാണ് പ്രൈമറി ബൈൻഡിങ് സൈറ്റ്, ഇതാണ് സെക്കൻഡറി ബൈൻഡിങ് സൈറ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റെപ്പിൽ എന്താ സംഭവിക്കുന്നത്? This is the complete structure of a Rho protein. ഇവിടെ ഇവർ എന്ത് കൺഫർമേഷനിലാണുള്ളത്? ഓപ്പൺ കൺഫർമേഷനിലാണ് അല്ലേ? ഓപ്പൺ കൺഫർമേഷനിലാണ്. This is the whole elongation complex, transcription elongation complex ആണ് ഈ കാണുന്നത്. സോ ഇവിടെ നമുക്ക് RNA പോളിനെ കാണാം, ജിനോമിക് DNA അല്ലേ, DNAനെ കാണാൻ പറ്റും, അതുപോലെ തന്നെ പുതിയതായിട്ട് ഫോം ചെയ്യുന്ന mRNAനെ കാണാൻ പറ്റും. സോ ഇവിടെയാണ് ട്രാൻസ്ക്രിപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അറ്റ് that time termination ആയിട്ടുള്ള ഒരു അറ്റൈൻ ചെയ്തിട്ടുള്ള ആ ഒരു ടൈമിൽ നേരത്തെ നമ്മൾ പറഞ്ഞ 40 to 50 ന്യൂക്ലിയോടൈഡുള്ള റെഡ് സീക്വൻസസ് അല്ലേ, സൈറ്റോസിൻ റിച്ച് ആയിട്ടുള്ള റെഡ് സീക്വൻസസ് ഇവിടെ കാണാൻ പറ്റും. സോ ഈ റെഡ് സീക്വൻസുമായിട്ടാണ് ആദ്യം ആര് ബൈൻഡ് ചെയ്യുക? ഫസ്റ്റ് സ്റ്റെപ്പിൽ ഈ ഒരു റോ ഫാക്ടർ ബൈൻഡ് ചെയ്യുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഒരു ഓപ്പൺ കൺഫർമേഷനിലാണ് കേട്ടോ. സോ ഇവരെന്ത് ചെയ്യുന്നു? ഈ റട്ട് സീക്വൻസ്, ഈ ബൈൻഡ് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ റട്ട് സീക്വൻസസ് ആണ്. ഈ റട്ട് സീക്വൻസസുമായിട്ട് എന്ത് ചെയ്യും? ഫസ്റ്റ്ലി എൻ ടെർമിനൽ ഡൊമൈന് ബൈൻഡ് ചെയ്യും. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു റെഡ് സൈറ്റുമായിട്ട് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവരെന്ത് ചെയ്യും? സെക്കൻഡ് സ്റ്റെപ്പിൽ ഒരു ക്ലോസ്ഡ് കൺഫർമേഷൻ ഇവർ അച്ചീവ് ചെയ്യും. ഓക്കെ, ക്ലോസ്ഡ് കൺഫർമേഷൻ അവർ അച്ചീവ് ചെയ്യും. ഈ ഒരു ക്ലോസ്ഡ് കൺഫർമേഷൻ ആയി കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ഹെലിക്കേസ് ആക്ടിവിറ്റി ഇവർ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരൊരു മോളിക്യൂൾ ATP utilise ചെയ്യുന്നുണ്ട്. ATP use ചെയ്തുകൊണ്ട് തന്നെ ഇവരിവിടെ ഹെലിക്കേസ് ആക്ടിവിറ്റി നടക്കും. അങ്ങനെ കണ്ടില്ലേ, ഈ ഒരു complete length of mRNA ഇത് എന്ത് ചെയ്യും? മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്തിട്ട് ഇവിടെയാണ് എന്ത് കാണുക? RNA DNA hybrid കാണുന്നത്. ഓക്കെ, RNA DNA hybrid ഉള്ളത് കാരണം RNA സ്ട്രാൻഡും ഉണ്ട്, DNA ടെംപ്ലേറ്റും ഉണ്ട്. അങ്ങനെ ഈ RNA DNA hybrid എത്തിക്കഴിഞ്ഞാൽ what happen? ഈ ഒരു സ്ട്രാൻഡിനെ, ഈ ഒരു ബോണ്ടിങ് കംപ്ലീറ്റ് ആയിട്ട് ഇവർ മെൽറ്റ് ചെയ്യും. Then എന്ത് ചെയ്യും? കംപ്ലീറ്റ് ഇലോങ്ങേഷൻ കോംപ്ലെക്സ് ഇവിടെ ഡിസോസിയേറ്റ് ചെയ്യും. സോ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ടെർമിനേഷൻ എന്ന് പറയുന്നത്. I hope so. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസം ആണ്. സോ ഇവിടെ ഓപ്പൺ കൺഫോർമേഷൻ ആയിരിക്കും ഇനീഷ്യൽ സ്റ്റേജിൽ. ലാസ്റ്റ് ഇത് ക്ലോസ്ഡ് കൺഫർമേഷനിലേക്കാണ് വരിക. അതിനുശേഷമാണ് ഇവിടെ ഹെലിക്കേസ് ആക്ടിവിറ്റി നടക്കുന്നത്. സോ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. CCRൽ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഏരിയ ആണ്. നോർമലി സി പാർട്ടിലാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് കാണാറുള്ളത്. റോ ഫാക്ടറിൻ്റെ സ്ട്രക്ചർ ചോദിക്കാറുണ്ട്, ഈ ഒരു മെക്കാനിസം സ്റ്റെപ്പ് ഓഫ് the ടെർമിനേഷനും ചോദിക്കാറുണ്ട്. So I hope all of you get perfect on this topic. Okay, so നമ്മുടെ CSIR UGC നെറ്റിൻ്റെ ഐഫറിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള വാട്സപ്പ് ലിങ്ക് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് എന്ത് ചെയ്യാം? You can join to that community. Once again, thank you so much.